വാസയോഗ്യമല്ലാത്ത ഷെഡിൽ താമസിച്ചിരുന്ന വയോധികയ്ക്കും മകനും ആര്യനാട് ജനമൈത്രി പൊലീസിന്റെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകി. തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് പഞ്ചായത്തിലെ തേവിയാരുകുന്ന് വാർഡിൽ റോഡരികത്ത് വീട്ടിൽ 80 വയസ്സുള്ള കെ ഭവാനിയമ്മയ്ക്കും 40 വയസ്സുള്ള മകൻ രജീഷ് കുമാറിനും വീട് വെച്ച് നൽകിയാണ് police മാതൃകയായത്. രണ്ട് മുറികളും അടുക്കളയും ശുചിമുറിയും അടങ്ങിയ വീടാണ് നിർമ്മിച്ചു നൽകിയത്. ടാർപ്പാളിൻ കൊണ്ട് മൂടിയ വീട്ടിലായിരുന്നു അമ്മയും മകനും താമസിച്ചിരുന്നത്. ഭവാനിയമ്മയ്ക്ക് വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടും കേൾവിക്കുറവുമുണ്ട്. മകൻ മാനസിക രോഗ ചികിത്സയിലുമാണ്. നാട്ടുകാരുടെ സഹായത്താലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. Rural SP KS. Sudarsanan Aryanad Theviyarukunnu tribal സെറ്റിൽമെന്റിൽ നടത്തിയ അദാലത്തിൽ പങ്കെടുത്ത ശേഷം നടത്തിയ സെറ്റിൽമെന്റ് സന്ദർശനത്തിലാണ് പണി പൂർത്തിയാകാത്ത വീട്ടിൽ ദുരിതാവസ്ഥയിൽ കഴിയുന്ന വൃദ്ധയായ ഭവാനിയമ്മയുടെ വീട് എസ്പിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സന്ദർശന വേളയിൽ തന്നെ റൂറൽ എസ്പി ഭവാനിയുടെ വീട് പുതുക്കി പണിയാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എസ്പിയുടെ നിർദ്ദേശപ്രകാരം കാട്ടാക്കട ഡിവൈഎസ്പി എൻ ഷിബു, ആര്യനാട് എസ്എച്ച്ഒ വി.എസ്. അജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ വീട് നിർമ്മാണത്തിനുള്ള ശ്രമം തുടങ്ങി. വീട് നിർമ്മാണത്തിന്റെ ഏകോപന ചുമതല ആര്യനാട് സ്റ്റേഷനിലെ സിവിൽ police ഓഫീസർ എം.എസ്. ഷിബുവിനും നൽകി. താക്കോൽ റേഞ്ച് ഡിഐജി എസ് അജിതാ ബീഗം ഭവാനിയയ്ക്ക് കൈമാറി. റൂറൽ എസ്പി കെ.എസ്. സുദർശനൻ അധ്യക്ഷത വഹിച്ചു. കാട്ടാക്കട ഡിവൈഎസ്പി എൻ ഷിബു, ആര്യനാട് ഗ്രാമപഞ്ചായത്ത് president B Viju Mohan, ward member P Saraswati, ഊരുമൂപ്പൻ S Binu, SC ST monitoring committee ജില്ലാ president Karamana Jayachandran, Kattakada sub division president Thulaseedharan, ITDP project officer M Mallika, tribal extension officer S Mini, Aryanad SHO VS. Ajeesh എന്നിവർ പങ്കെടുത്തു.
കുറേ കാര്യങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതേ സുദേശൻ പറഞ്ഞ പോലെ എന്തുകൊണ്ട് police ഇത് ചെയ്യുന്നു? ഇപ്പൊ നമുക്ക് ജനമൈത്രി പോലീസാണ്. ഈ ഇന്ത്യയിൽ തന്നെ ഇല്ലാത്തൊരു, എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഇല്ല, ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഇല്ല. വ്യത്യസ്തമായിട്ട് സോഷ്യൽ പോലീസിംഗ് ഡയറക്ടർ എന്ന നിലയ്ക്ക് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ജനമൈത്രി പോലീസിന് ഒരു സ്പെസിഫിക് റോളുണ്ട്. അപ്പൊ നമുക്ക് police മാത്രം ക്രമസമാധാനം മെയിൻറ്റെയിൻ ചെയ്യാനും കുറ്റകൃത്യങ്ങൾ തടുക്കാനും അത് കണ്ടുപിടിക്കാനും police മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ പറ്റത്തില്ല. ജനങ്ങളുടെ സഹകരണം നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ആ ജനങ്ങളുടെ സഹകരണം നമുക്ക് എങ്ങനെ കിട്ടും? എല്ലാ പരിപാടികളും ജനങ്ങളുമായിട്ട് ചേർന്ന് നിന്ന് ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു വീട് വെക്കാൻ വേണ്ടി ഇത്രയും ആൾക്കാർ ഒന്നിച്ച് കൂടിയിട്ടാണ് നമുക്ക് ഒരു വീട് വെക്കാൻ സാധിച്ചത്. ഇതിൽ എത്ര റിലേഷൻഷിപ്പ് പോലീസിന് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ നാളെ ഈ പ്രദേശത്ത് ഏതെങ്കിലും കുറച്ച് പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ഫോൺ എടുത്താൽ മതി, എനിക്ക് ഇതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാം.
Because ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി ആൾക്കാരുണ്ട്. Yes or no? അപ്പൊ ഇതാണ് ജനമൈത്രി പോലീസിന്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്.
വെക്കേഷൻ എത്തിപ്പോയി. കുട്ടികൾക്കായി നല്ലൊരു വെക്കേഷൻ പ്ലാൻ ചെയ്യൂ. ഇതാ നിങ്ങൾക്കായി ഒരു അവസരം ചിന്നൂസ് ആർട്സ് ഒരുക്കുന്നു. കുട്ടികൾക്കായി ചിത്രരചന, പെയിന്റിംഗ്, ഫ്ലവർ നിർമ്മാണം, paper craft, hand embroidery, fabric painting, clay model, vegetable printing, doll making, തയ്യൽ, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ക്രാഫ്റ്റ്, ജ്വല്ലറി വർക്ക്, യോഗ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയിൽപ്പെടുന്ന 2 മാസത്തെ ഒരു വെക്കേഷൻ പാക്കേജ് ക്ലാസ് ആണ് Chinnoos Arts Dance and Music Academy കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഒരു മാസത്തേക്ക് വെറും 1499 രൂപയാണ് ഓഫർ ഫീസായി ഇപ്പോഴുള്ളത്. Chinnoos Arts Dance and Music Academy, Ezhakode, Thachottukavu. ഞങ്ങളുടെ നമ്പർ 7034886949. മറ്റൊരു നമ്പർ 9567986949.